ദുബായ് പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മൾ ഡേ ആൻഡ് നൈറ്റ് മാച്ച് കളിക്കുമ്പോൾ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീമിനാണ് അഡ്വാൻറ്റേജ് കിട്ടുക.
അഡ്വാൻറ്റേജ് സാധാരണ
എന്നിട്ടും ഇന്ത്യ എന്തുകൊണ്ട് ബൗളിംഗ് ഫീൽഡിംഗ് തിരഞ്ഞെടുത്തു ടോസ് ജയിച്ചിട്ട് എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തിയത്. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇത് ഒരു മണ്ടൻ തീരുമാനമായിരുന്നു. ബാറ്റിങ്ങിലുള്ള അമിത വിശ്വാസമായിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
ബാറ്റിങ്ങിലുള്ള യഥാർത്ഥ വിശ്വാസം. കാരണം India strength has never been bowling. നോക്കൂ, വിക്കറ്റുകൾ എടുത്തത് വെച്ച് നോക്കിയാൽ ഇന്ത്യയുടെ കുൽദീപ് യാദവാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എടുത്ത സ്പിന്നറാണ്.
അതെ,
പക്ഷേ 2, 3, 4 സ്ഥാനങ്ങളെല്ലാം തന്നെ പേസേഴ്സ് ആണ് എന്നും കൂടെ ഓർക്കണം. ഇപ്പം ദുബായ് പിച്ചിനെ കുറിച്ച് പൊതുവെ പറഞ്ഞിരുന്നത് സ്പിന്നേഴ്സിന് അനുകൂലമാകാൻ സാധ്യതയുള്ള പിച്ച് എന്ന നിലയിലാണ്. ഇന്ത്യ ബാറ്റിംഗ് രണ്ടാമത് തിരഞ്ഞെടുക്കാനുള്ള കാരണം, ടോസ് ജയിച്ച് രണ്ടാമത് ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം, India had the confidence to chase any total, any total.
confidence.
കാരണം തൊട്ട് മുൻപത്തെ മത്സരത്തിൽ 202 റൺസ് ശ്രീലങ്കയ്ക്കെതിരെ എടുത്തതിന് ശേഷം മാച്ച് ടൈ ആയ ഒരു ഓർമ്മ ഇന്ത്യ ഭരിച്ചിരിക്കാം. തൊട്ട് മുൻപത്തെ മാച്ച് ശ്രീലങ്കയുമായുള്ള സൂപ്പർ 4 മത്സരത്തിലെ ഏറ്റവും അവസാന മാച്ച് 202 റണ്ണാണ് ഇന്ത്യ എടുത്തതെന്ന് ഓർക്കണം.
അതെ അതെ.
ശ്രീലങ്ക അത് ചേസ് ചെയ്ത് 202 റണ്ണ് വരെ എത്തി.
ഓക്കെ,
അതുകൊണ്ട് ഒരു ടീമിന് ചേസ് ചെയ്യാൻ അവസരം കൊടുക്കാതെ ഇരിക്കുക, തങ്ങൾ തന്നെ ചേസ് ചെയ്ത് ജയിച്ചുകൊള്ളാം, ആ ഒരു ലോജിക്കായിരിക്കാം വന്നത്.
ജയിച്ചോളാം. മേ ബി.
അതായിരിക്കാം അതിന് വന്നത്.
ഓക്കെ, എന്തായാലും ആ ഒരു കാരണം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് കുറച്ച് നാൾ മുൻപ് നടന്ന ദുബായിൽ തന്നെ നടന്നിട്ടുള്ള മറ്റു മത്സരങ്ങളാണ്. ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഈ രണ്ടാമത് ചേസ് ചെയ്ത ടീമുകൾ എത്ര കരുത്തരാണെങ്കിലും തകർന്നടിയുന്ന കാഴ്ചയാണ് ലോക.
പക്ഷേ ഒരു ഇന്ത്യ ഏറ്റവും അധികം വിഷമിച്ച, ഞെട്ടിയ, പരിഭവിച്ച നിമിഷമെന്ന് പറയുന്നത് അതും ഒരു ഫോറിൻ മണ്ണിൽ നടന്നൊരു മത്സരമാണ്. ഈ ജാവേദ് മിയാൻദാദ് അവസാന പന്തിൽ ഷാർജയിൽ നടന്ന മത്സരമാണ് പതിറ്റാണ്ടുകൾക്ക് മുൻപ്.
അത് തൊട്ടടുത്ത് ഷാർജയിൽ നടന്ന. അതെ
ആ ഒരു ഓർമ്മ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നു. ഇപ്പം മാറക്കാന സ്റ്റേഡിയത്തിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തി പെറു ജയിച്ചു ഫുട്ബോളിൽ എന്ന് പറയുന്ന ലോകകപ്പ് അതുപോലെ ഇന്ത്യയെ കണ്ണീരിലാഴ്ത്തിയ ഒരു ക്രിക്കറ്റ് മത്സരമായിരുന്നു അത്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള അഭിശപ്തമായ ഓർമ്മകളുണ്ട്. അതുകൊണ്ട് ചേസിങ് is always better.